രോഹിതേട്ടാ, മലപ്പുറം മഞ്ചേരിയിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത വരുന്നു. അമ്മയ്ക്കും രണ്ടാനച്ഛനും നൂറ്റി എൺപത് വർഷത്തെ കഠിന തടവ് ആണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് പതിനൊന്ന് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ഈ രണ്ടാനച്ഛൻ ഓറൽ സെക്സിന് പ്രേരിപ്പിച്ചു. അതിന് അമ്മ കൂട്ടുനിന്നു. അതായത് വളരെ വിചിത്രവുമായ, അതായത് സമൂഹത്തിനെ പേടിപ്പെടുത്തുന്നതുമായുള്ള കാര്യങ്ങൾ, അതായത് ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നടത്തിയ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഇതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് എന്റെ തലയിൽ ചിപ്പ് വെച്ചിട്ടുണ്ട്, അതായത് ഈ സംഭവം നടത്തുന്നത് പുറത്തു പറഞ്ഞാൽ ഈ ചിപ്പ് വഴി പറയുന്നതെല്ലാം അറിയാൻ കഴിയുമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ പേടിപ്പിച്ചാണ് ഇത്രയും നാളുള്ള ലൈംഗിക വൈകൃതത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതായത് അമ്മ തന്നെ കിടപ്പുമുറിയിലേക്ക് ഈ പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയും സെക്സ് വീഡിയോസ് കാണിച്ചു കൊടുക്കുകയും, അതായത് ഈ പെൺകുട്ടികൾ അമ്മയുടെ മുൻപിൽ വെച്ച് ഈ രണ്ടാനച്ഛൻ, അതായത് കാമുകനാണ് പുറത്തു വരുന്ന വിവരങ്ങൾ, ബലാത്കാരമായി അതായത് പീഡിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്ത. ഇവിടുത്തെ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയായില്ല, അറിഞ്ഞില്ല. അത് അപ്പോൾ അത്തരത്തിൽ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ് ഈ നായയുമായി ബന്ധപ്പെട്ട വിഷയം. അത്തരത്തിലുള്ള വിഷയങ്ങൾ കേരളത്തിലേക്കും കടന്നു വരുന്നു. എന്ത് തോന്നുന്നു?
മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ഇങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തത്.
അതെ
മുഖ്യധാരാ മാധ്യമങ്ങളിലോ സോഷ്യൽ മീഡിയ ചാനലുകളിലോ ഈ വാർത്ത സംബന്ധിയായ കൂടുതൽ വിവരങ്ങൾ വരാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ഇതൊരു പോക്സോ കേസാണ്.
അതെ
ഈ പോക്സോ കേസിൽ പ്രതികൾ ഈ പെൺകുട്ടിയുടെ അമ്മയും അമ്മയുടെ കാമുകനുമാണ്.
പിന്നെ അച്ഛനാണ്.
രണ്ടാനച്ഛൻ എന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അമ്മ എന്ന് വിളിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ,
നരാധമയായ ഒരു പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, ഇവിടെ പറഞ്ഞാൽ ബീപ്പിടണം എന്നുള്ളതുകൊണ്ട് ആ പേര് ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഒരു സ്ത്രീ. അതെ
ആ സ്ത്രീ എന്ന് പോലും വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ വൃത്തികെട്ട ജന്മം, അതായത് ഈ കുട്ടിക്ക് ജന്മം കൊടുത്ത ആ വൃത്തികെട്ട ജന്മം അവളുടെ കാമുകനൊത്ത് ഒരുമിച്ച് താമസിച്ചു വരികയായിരുന്നു മലപ്പുറം മഞ്ചേരി. സ്വാഭാവികമായും മലപ്പുറം മഞ്ചേരി എന്നൊക്കെ പറയുമ്പോൾ വർഗീയത മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾ ഇതൊരു പ്രത്യേക മതവിഭാഗത്തിലേക്കൊക്കെ കൊണ്ടുപോയി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കും.
അതെ അതെ
തിരുവനന്തപുരത്തുകാരിയായ ആ സ്ത്രീക്ക് പാലക്കാടുകാരനായ കാമുകൻ, സ്ത്രീയുടെ ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഈ കാമുകനൊക്കെ പൊറുക്കാൻ വേണ്ടിയിട്ടാണ് മലപ്പുറം മഞ്ചേരിയിലേക്ക് തങ്ങളുടെ പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയുമായി ഈ കുടുംബം എത്തുന്നത്.
അതെ അതെ
ഈ കുടുംബം മഞ്ചേരിയിൽ എത്തിയതിനു ശേഷം ഇവര് കാമുകനൊപ്പം ഒളിച്ചോടി വന്നതാണ്. ഈ ഈ അവിടെ ഒരു വീട്ടിൽ ഇവര് മൂന്നുപേരും താമസിച്ചു വരികയായിരുന്നു. അപ്പോ അന്യന്റെ ഭാര്യ, അതും പതിനൊന്ന് വയസ്സുള്ള കുട്ടിയെ അടിച്ചുകൊണ്ട് വന്ന, പതിനൊന്ന് വയസ്സുള്ള കുട്ടിയുടെ അമ്മയെ അടിച്ചുകൊണ്ട് വന്ന അവന്റെ ഉദ്ദേശങ്ങൾ പലതായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്.
അതെ അതെ
അവന്റെ ഇംഗിതങ്ങൾക്കെല്ലാം ഈ കുട്ടിയുടെ അമ്മ വഴങ്ങിക്കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ചില മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രതി വൈകൃതങ്ങൾ അല്ലെങ്കിൽ സെക്ഷൽ ഫാന്റസികൾ, നമ്മൾ ഈ ചർച്ച എടുക്കുന്നതിന് മുമ്പ് കെവിൻ പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യത്തു നിന്ന് വരുന്ന പോൺ സൈറ്റുകളിലെ പോൺ വീഡിയോസ് കണ്ടിട്ട് അതിനെയൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില കിരാത ജന്മങ്ങളുടെ കഥ, അതാണ് നമുക്ക് ഇപ്പോ ഓർമ്മ വരുന്നത്.
അതെ അതെ
അപ്പോ ഇവരുടെ രീതി എന്താന്ന് വെച്ചാൽ, ഈ പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടി, ഒരു പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക് ഇന്ന് മാത്രം മാനസികവും ശാരീരികമായ വളർച്ച ഉണ്ടാകുന്നുള്ളത് ഊഹിക്കാവുന്നതാണ്.
അതെ അതെ
രാത്രിയാകുമ്പോൾ ഈ പെൺകുട്ടിയെ ഇവരുടെ കിടപ്പറയിലേക്ക് വിളിക്കും. കാമുകന്റെ കിടപ്പറയിലേക്ക് വിളിച്ചതിനു ശേഷം മദ്യപാനശീലം ഉണ്ടായിരുന്ന ഈ ഇവളുടെ കാമുകനും ഇവളും രണ്ടുപേരും മദ്യപിക്കുന്നവരായിരുന്നു.
അതെ
ഇവർ ഈ പെൺകുട്ടിക്ക് ചെറിയ തോതിൽ മദ്യം കൊടുക്കും. മദ്യം കൊടുത്തതിന് ശേഷം മൊബൈൽ ഡിസ്പ്ലേയിൽ പോൺ വീഡിയോസ്, നഗ്ന സെക്സ് വീഡിയോസ്, പോൺ വീഡിയോസ് പ്ലേ ചെയ്ത് ഈ കുട്ടിയെ കാണിച്ചു.
അതെ അതെ കാണിക്കും.
അപ്പോൾ സ്വാഭാവികമായും പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇത് കാണിക്കുന്നതെന്ന് നോക്കാം.
കൊടും ക്രിമിനലുകൾ.
അതെ, എന്നിട്ട് ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് മദ്യം കൊടുത്ത് ഈ പോൺ സൈറ്റുകൾ കാണിച്ചു കൊടുത്ത് ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഈ അമ്മ എന്ന് പറയുന്ന ഈ ജന്മവും വിഷജന്മവും ഈ അമ്മയുടെ കാമുകൻ, വിഷജന്മത്തിന്റെ കാമുകൻ കൊടൂര വിഷവും ചേർന്നിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, പൂർണ്ണ നഗ്നനായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും.
അതെ
ഇതിനുശേഷം ഈ പെൺകുട്ടിയെ കൊണ്ട് ഈ തള്ളയുടെ കാമുകനെ, ഈ വിഷജന്തുവിന്റെ കാമുകന് വദനസുരതം നടത്തി കൊടുക്കും.
അതെ
ഇതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇത് നാളുകളായി നടക്കുന്നു. രണ്ടു വർഷക്കാലമാണ് ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയാണെന്ന് തോന്നുന്നു.
അതെ അതെ
ഈ പെൺകുട്ടി ഇത് പുറത്തു പറയാതിരിക്കാൻ ജന്മം കൊടുത്ത ഈ പിശാച് ആ കുട്ടിയോട് പറഞ്ഞിരുന്നത്, നിന്റെ തലയിൽ ഞങ്ങളൊരു സി സി ടി വിയുടെ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ചിപ്പിലൂടെ നീ ആരോടൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയും. ഇത് ആരോടെങ്കിലും പുറത്തു പറഞ്ഞാൽ നിന്നെ തീർത്ത് കളയും എന്നുള്ളതായിരുന്നു കുട്ടിയോട് പറഞ്ഞത്.
ആ കുട്ടി എന്തുമാത്രം ട്രോമയിലൂടെ ആയിരിക്കും കടന്നുപോയത്.
ആ കുട്ടിയെ പുറത്തു വിടാതെ ഒരു റൂമിൽ ബന്ധിപ്പിച്ച, റൂമിൽ അടച്ചിട്ട അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ക്യാപ്ഷനിലും തമ്മിലൊക്കെ സി സി ടി വി പിടിപ്പിച്ച് പതനസുരതം എന്ന് പറയേണ്ടി വരുന്നത് എന്ന് പറയുന്നത്.
അതെ.
നോക്കൂ, നമുക്കിടയിലും ഇത്തരത്തിലുള്ള സെക്ഷൽ ഫാന്റസികൾ നടപ്പിലാക്കുന്ന ഒരു സമൂഹം ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പറയുമ്പോൾ വെറുതെ ആലങ്കാരികമായി കെവിൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഞെട്ടിപ്പിക്കുന്നത് എന്നൊക്കെ പറയും. ഇത് ഞെട്ടിപ്പിക്കുന്നതല്ലാതെ ഒന്നുമില്ല.
അല്ല, അത് കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ
ഇത് ഞെട്ടിപ്പിക്കുന്നതല്ലാതെ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കപ്പിൾ സ്വാപ്പിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്താണ് ഒരിക്കലൊരു വലിയ വാർത്തകൾ നമ്മൾ പുറത്തു വന്നിട്ട് അതിൽ അതിൽ ആ അതിൽ പ്രതികളാക്കപ്പെട്ടവരെ എല്ലാം കോടതി വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ നേവിക്കുൾപ്പെടെ.
കാരണം ഉഭയസമ്മതത്തോടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരില്ലാത്തതുകൊണ്ട് ഈ കേസുകൾ നിലനിൽക്കില്ല എന്ന് കണ്ട് കോടതിക്ക് അത് പറഞ്ഞു വിടേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു. ആളുകളുടെ ഫാന്റസികളൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിദേശീയവൽക്കരണം നമ്മുടെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളെയും പിടിച്ചു കുലുക്കിയതുപോലെ സെക്ഷൽ ഫാന്റസികളിലും ലൈംഗിക ബന്ധത്തിലുമൊക്കെ വിദേശിയുടെ സംസ്കാരം കടന്നു വരാൻ തുടങ്ങി. ഒരാൾ പോരാ, രണ്ടുപേരും മൂന്ന് പേരും വേണം, അല്ലെങ്കിൽ നാലു പേരൊക്കെ വേണം എന്ന അവസ്ഥയിലേക്കൊക്കെ പല ആളുകളും പോയി കഴിഞ്ഞു. കൊച്ചിയില് അറുന്നൂറ്റി എഴുപതിൽ പരം സ്പാ സെന്ററുകൾ ഇത്തരം ആളുകളുടെ രതിവൈകൃതങ്ങൾക്ക് അല്ലെങ്കിൽ ലൈംഗിക ചേഷ്ടയ്ക്ക് അല്ലെങ്കിൽ സെക്ഷൽ ഫാന്റസികൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നു എന്നത് വലിയ ഞെട്ടിക്കുന്ന ഒരു കണക്കാണ്.
അതെ
ഇവിടുത്തെ പോലീസ് ഏമാന്മാർക്ക് സർവ്വ ആളുകൾക്കും വലിയ രീതിയിലുള്ള പണം വീശി എറിഞ്ഞുകൊണ്ട് കൊച്ചിയിലെ വമ്പൻ ഗുണ്ടാ സംഘങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. പണ്ട് ഞാൻ നവകേരള ന്യൂസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരം സെന്ററുകൾക്കെതിരെ വാർത്ത ചെയ്യാൻ വേണ്ടി ഞാൻ കുറേയധികം നമ്പറുകൾ കോൺടാക്ട് ചെയ്യുകയും കുറേയധികം ഓഡിയോ ക്ലിപ്പുകൾ ശേഖരിക്കുകയും ചെയ്തു. അന്ന് നമ്മൾ ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സാപ്പിലേക്ക് നമ്മൾ ഇവർക്ക് കാര്യം പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സാപ്പിലേക്ക് ഒരു ഫോട്ടോ അയച്ചു തരും, വൺസ് ആയിട്ടായിട്ടൊക്കെ അയച്ചു തരിക. കണ്ടാൽ നല്ല തറവാട്ടിൽ പിറന്ന, തറവാടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നല്ല അച്ഛനും നല്ല അമ്മയ്ക്കും പിറന്ന കാണാൻ വർക്കത്തുള്ള ചന്ദനക്കുറി ഇട്ടതും കൊന്തയിട്ടതും തട്ടമിട്ടതുമായ നല്ല പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് ഇവര് ചോദിക്കുന്നത്. ഒരു രാത്രിക്ക് പതിനായിരവും ഇരുപതിനായിരവും ഒരു മണിക്കൂറിന് രണ്ടായിരവും മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. എന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പലരും ചോദിച്ചത് ഒരാളെ വേണോ രണ്ടുപേരെയും മൂന്നുപേരെയും ഒരുമിച്ച് വേണോ എന്നാണ് ചോദിച്ചത്. അപ്പോ ഇത് കേൾക്കുമ്പോ ഇതൊന്നും വലിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് എന്ന് നമുക്ക് തോന്നുകയില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ ചർച്ച ചെയ്യുന്നു ചിക്കനഹള്ളിയിലുമായി ബന്ധപ്പെട്ട്.
ചിക്കനഹള്ളിയിൽ ഒരു പെട്ടിയെ, ഒരു പെൺപട്ടിയെ കുറെ ചെറുപ്പക്കാരെ ചേർന്ന് പീഡിപ്പിച്ചൊരു വാർത്ത.
അതെ, ഒരു കൂട്ടം.
അന്ന് നമ്മൾ പറഞ്ഞതാണ് ഈ പോൺ സൈറ്റുകളിലൊക്കെ മൃഗങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള സെക്സ് വലിയ രീതിയിൽ വ്യാപിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ എന്താ പ്രശ്നം? സ്വന്തം രക്തത്തിൽ പിറന്ന കുട്ടിയെ സ്വന്തം കാമുകന് അവന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് കാഴ്ചവെക്കുകയും ആ കുട്ടിയുടെ തലയിൽ C C T V chip പിടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയും ചെയ്യാം. ഈ വാർത്ത പുറത്തു വന്നത് പെൺകുട്ടിയുടെ മുത്തശ്ശി ഇവരെ വീട് സന്ദർശിക്കുകയും കുട്ടി വളരെ അവശ നിലയിലാണെന്ന് കാണുകയും ഇത് കംപ്ലൈന്റ് ആയി പോവുകയും കുട്ടിയെ സി ഡബ്ല്യു സി ഏറ്റെടുക്കുകയും പ്രൊട്ടക്ഷൻ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു.
അതെ,
അവിടെ ഒരു കൗൺസിലറുമായി ഉണ്ടായ സംസാരത്തിലാണ് ഈ കുട്ടി ചോദിക്കുന്നത് തലയിൽ സി സി ടി വിയുടെ ചിപ്പ് പിടിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ആ കൗൺസിലറുടെ സമയോചിതമായ ഇടപെടലും, അതെ ആ കൗൺസിലറുടെ സമയോചിതമായ ഇടപെടലും മാതൃഭാവത്തിലുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ ആ പെൺകുട്ടി മനസ്സ് തുറന്നു.
ആ ചോദ്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്.
അതിലൂടെ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. ഈ നൂറ്റി അമ്പത് വർഷം തടവ് ശിക്ഷ മാത്രമല്ല, പറ്റുമെങ്കിൽ പത്ത് വട്ടം തൂക്കിക്കൊല്ലാൻ സാധിക്കും, അല്ലെങ്കിൽ മൃഗീയമായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പറ്റുമെങ്കിൽ നഗ്നരാക്കി റോഡിൽ നിർത്തി തൊലി എരിഞ്ഞ് മുളക് പൊടി ചേർത്ത് നല്ല വെയിലത്തിട്ട് ഉണക്കണം ഇതിനെ രണ്ടിനെ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്തിനാണ് സർക്കാർ ചെലവിൽ ഇത്രയും കൊല്ലം ഇതിനെ രണ്ടിനെ തീറ്റിപ്പോറ്റാൻ പോകുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്.
അല്ല, നമ്മൾ ഇതിലൂടെ കാണുന്നത് കേരളത്തിന്റെ സാംസ്കാരികമായ ഉന്നതി, അത് നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു സാധനമുണ്ട്. അതിൽ ഒരു
കപട സാംസ്കാരികതയല്ലേ കെവിനെ ഇത്?
അതായത് യൂറോപ്പിന്റെ ഒരു റെപ്ലിക്കയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം.
എല്ലാ കാര്യങ്ങളിലും ആവാമെങ്കിൽ ഇതിൽ എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളതാണ്. കെവിനെ, ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ കൊച്ചിയിലെ പബ് ബാറുകളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഇന്ന് കാണുന്ന പല കാഴ്ചകളുണ്ട്.
അതെ,
നമ്മൾ ഇതിനെയൊക്കെ പറയുമ്പോ അമ്മാവനായിട്ടും അമ്മാവന്മാരായിട്ടും തന്തവൈവായിട്ടും ഒക്കെ ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. Let them enjoy എന്ന് പറഞ്ഞൊരു സമൂഹം വിട്ടു വിടുന്നു. പക്ഷേ ഈ എൻജോയ്മെന്റ് നിയമത്തിന്റെ അതിർവരമ്പുകൾ കടക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നും അറിയാതെ ജനിച്ചു വീഴുന്ന പൊടിക്കുഞ്ഞു മുതൽ വാർദ്ധക്യത്തിന്റെ മരണത്തെ കാത്തിരിക്കുന്ന വയോധിക വരെ പീഡനങ്ങൾക്കിരയാകുന്നു എന്ന് പറയുന്നത്. തിരിച്ചും വ്യത്യസ്തമൊന്നുമല്ല.
അതെ അതെ.
രണ്ടാനമ്മയും ആന്റിമാരും പീഡിപ്പിക്കുന്ന കൊച്ചാൺകുട്ടികളുടെ വലിയ കഥന കഥകളും ഇടയ്ക്കിടയ്ക്കെങ്കിലും പുറത്തു വരാറുണ്ട്.
ഞാൻ അതുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടത് ചേട്ടന്റെ വീടിനടുത്തല്ലേ?
ഉം.
അത് അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ മദ്യപിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർ കിണറ്റിലേക്ക് എടുത്ത് ചാടിയത്. അത് കൃത്യമായി എന്തായിരുന്നു? ഇതിനോടൊപ്പം ചോദിക്കണമെന്ന് കരുതിയ ഒരു വിഷയമാണ്.
അല്ല, അതെന്താണ്? ഒരു കാമുകനും കാമുകിയും അവര് മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നു, കാമുകി കിണറ്റിൽ ചാടുന്നു, പിന്നാലെ കാമുകൻ ചാടുന്നു. അവന്മാർ രണ്ടുപേരും കൂടെ ചെയ്തു വെച്ച തെറ്റിന് പാവപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മരണം പുൽകുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
പക്ഷേ
നോക്കൂ, ഇത്തരത്തിലുള്ള ഒരുപാട് കഥകളും ഈ ഒരുപാട് കാഴ്ചകളും നമുക്ക് ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രതിവൈകൃതങ്ങളുടെ, സ്വഭാവ വൈകൃതങ്ങളുടെ ഒരു വീട്ടിലമായി പല ആളുകളും മാറിപ്പോവുകയാണ്. നമ്മൾ വളരെ മാന്യനായി കാണുന്ന പല ആളുകളുടെയും പിന്നാമ്പുറങ്ങളിലേക്ക് ഒരു ക്യാമറ വെച്ച് വിട്ടാൽ ഈ കുട്ടിയുടെ അമ്മ എന്ന് പറയുന്ന ജന്തു കുട്ടിയോട് പറഞ്ഞതുപോലെ ഒരു സാങ്കല്പിക ക്യാമറയ്ക്ക് പകരം ഒരു സി സി ടി വി പിടിപ്പിച്ചൊരു ചിപ്പ് തലമുടിക്കുള്ളിൽ തിരുകി അവരറിയാതെ വിട്ടാൽ പല പൊയ്മുഖങ്ങളും ഇവിടെ അടർന്നു വീഴും. ഈ അടുത്ത കാലത്ത് ഒരു എം എൽ എയുടെ കുറെ ചാറ്റുകളും ശബ്ദ ശബ്ദ സന്ദേശങ്ങളും ഒക്കെ നമ്മൾ കണ്ടതല്ലേ.
അതെ,
അതിനു മുമ്പ് ഒരു മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയുടെ പൂച്ചക്കുട്ടി ഓഡിയോ ക്ലിപ്പ് നമ്മൾ കേട്ടതല്ലേ.
മുൻ സ്പീക്കറുടെ.
അതിനു മുമ്പിട്ടൊരു ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കിടപ്പറ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ.
അതെ.
നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് എന്തൊക്കെയായിരുന്നു ഇവയൊക്കെ എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പിന്നെ നമ്മുടെ ഒരു എം എൽ എയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റിലമായ നാട്ടിലെ സിനിമാ നടനായ എം എൽ എയുടെ ഓഡിയോ ക്ലിപ്പുകൾ, ഓഡിയോ സന്ദേശങ്ങൾ നമ്മൾ കണ്ടതല്ലേ. സമൂഹത്തിന് മുന്നിൽ വലിയ സംഭവം എന്ന് പറയുന്ന പല ആളുകളും.
അല്ല, ഇതിനെയൊക്കെ നോർമലൈസ് ചെയ്യുന്നൊരു സംസ്കാരമാണ് ഇപ്പൊ കേരളത്തിലുള്ളത്.
ഇല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ ഈ ചാറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഫോൺ ചെയ്യുക അതിലെങ്ങും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ല, അതൊക്കെ.
ഞാനതൊരു ഉദാഹരണമായി ഉദാഹരിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ കുടുംബ ബന്ധങ്ങളെ മറന്നുകൊണ്ടുള്ള ഈ അതിഭീകരമായ രതിവൈകൃതങ്ങൾ, ഇവയെ നോർമലൈസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. Let them enjoy എന്ന ആ സിദ്ധാന്തമാണെങ്കിൽ ഈ സംഘികൾ ഇവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളോട് പറയുന്ന പോലെ നിങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാമെന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് പോകാം എന്ന് മാത്രമേ പറയാൻ ഉള്ളൂ എന്നുള്ളതാണ്.